പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ നല്ലങ്കരയിലാണ് കേട്ടോ. ഇവിടെ റോഡ് സൈഡിലൊരു വലിയൊരു പെരുമ്പാമ്പ് വന്ന് കിടക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. വളരെ വൈകിയാണ്, രാത്രി പത്ത് മണി പതിനൊന്ന് മണി സമയമാണ്. അതുകൂടെ വഴി കൂടെ ആളുകൾ നടന്നു പോകുന്നതിനിടയ്ക്കാണ് ഈ ഒരു പാമ്പിനെ കണ്ടത്. സംഭവം തൊട്ടപ്പുറത്തൊരു വലിയൊരു പറമ്പാണ്. പക്ഷേ എന്തോ എലിയെ പിടിക്കാനോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഇരയെ പിടിക്കാനോ ആയിട്ട് ആ ഒരു മതിലിനോട് ചേർന്ന് വളരെ സൈലൻ്റായിട്ട് കിടക്കുകയായിരുന്നു. അപ്പോൾ എന്തായാലും ഞാനവിടെ സ്ഥലത്തെത്തി. ഞാൻ നോക്കുമ്പോൾ പാമ്പ് അവിടെ ചവറൊക്കെ കത്തിച്ചിട്ടുള്ളൊരു ഏരിയയിൽ അവിടെ പെട്ടെന്ന് കാണാത്ത രീതിയിൽ ഒരു കാമഫ്ലേഷ് ആയിട്ടാണ് പാമ്പ് കിടന്നിരുന്നത്. നമ്മുടെ നാട്ടിൽ ഈ ഒരു പാമ്പിനെ പെരുമ്പാമ്പ് അല്ലെങ്കിൽ മലമ്പാമ്പ് എന്നൊക്കെ പേരുകൾ വിളിക്കുന്നത് കേട്ടിട്ടുണ്ടാവും. പലർക്കും ഇതിനെക്കുറിച്ചൊരു ഡൗട്ടും നമ്മളോട് ചോദിക്കാറുണ്ട്. അതായത് പെരുമ്പാമ്പും മലമ്പാമ്പും ഒന്നാണോ, അല്ലെങ്കിൽ ഇത് രണ്ടും രണ്ട് പാമ്പുകളാണോ, രണ്ട് ഇനം പാമ്പുകളാണോ എന്നൊക്കെ പലരും സംശയം എന്നുള്ള രീതിയിൽ ചോദിക്കാറുണ്ട്. യഥാർത്ഥത്തിൽ നമ്മുടെ നാട്ടിൽ കാണുന്ന ഇന്ത്യൻ റോക്ക് python എന്ന പാമ്പിനെ വിളിക്കുന്ന മലയാളം പേരുകളാണ് പെരുമ്പാമ്പ് അഥവാ മലമ്പാമ്പ് എന്നുള്ളത്. പെരുമ്പാമ്പ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് പെരിയ പാമ്പ് അല്ലെങ്കിൽ വലിയ പാമ്പ് എന്നതിനെ സൂചിപ്പിക്കുന്നതാണ് പെരുമ്പാമ്പ് എന്നത്. അതുപോലെ മലമ്പാമ്പ് എന്ന് പറയുന്നത് മല നിരകളിൽ അല്ലെങ്കിൽ മല പോലുള്ള റോക്കി ഏരിയകളിൽ പാറക്കെട്ടുകളിലൊക്കെ കാണുന്ന പാമ്പായതുകൊണ്ട് ഇതിനെ മലമ്പാമ്പ് എന്ന് വിളിക്കുന്നു എന്ന് മാത്രം. അപ്പോൾ ഞാനിപ്പോൾ ഈ ഒരു സ്ഥലത്ത് വന്നിട്ട് നമ്മൾ നോർമലി നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, എൻ്റെ ഈ ചാനലിലും അല്ലെങ്കിൽ എൻ്റെ ഈ പേജിലും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, പെരുമ്പാമ്പുകളെ നമ്മൾ പരമാവധി പ്രൊവോക്ക് ചെയ്യാതെ നമ്മളിതുപോലെ ഒരു ബാഗും ഫ്രെയിമും വെച്ച് നമ്മളതിനെ ആ ഒരു ബാഗിലേക്ക് ഗൈഡ് ചെയ്യാണ് പതിവ്. അല്ലാതെ അതിനെ പിടിച്ച് കഴുത്തിൽ പിടിച്ച് വാലിൽ പിടിച്ച് തൂക്കി പിടിച്ച് നേരെ ബാഗിലേക്ക് ഇടുന്ന രീതിയല്ല. പരമാവധി അവർക്ക് വേദന കൊടുക്കാതെ അല്ലെങ്കിൽ അവരെ പ്രൊവോക്ക് ചെയ്യാതെ ഇതുപോലെ വളരെ സേഫായിട്ട് നമ്മൾ ബാഗ് ചെയ്യാറാണ് പതിവ്. അപ്പോൾ നമ്മളതുപോലെ തന്നെയാണ് നമ്മളിവിടെയും ശ്രമിച്ചത്. പക്ഷേ ഞാൻ കാണുന്നതിന് മുന്നേ പെരുമ്പാമ്പ് ആ ഒരു മാളം കണ്ടിരുന്നു. ആ മാളത്തിൻ്റെ ഉള്ളിലേക്ക് കയറിപ്പോകാൻ ശ്രമിച്ചു. ഉടനെ തന്നെ എനിക്ക് വാലിൽ പിടിക്കേണ്ടി വന്നു. പക്ഷേ എന്തോ ഭാഗ്യത്തിന് ആ മാളം അധികം വലുതായിരുന്നില്ല. അതിനുള്ളിലേക്ക് കടക്കാനായിട്ട് ഇത്രയും വലിയൊരു പാമ്പിന് സാധിച്ചില്ല. സ്വാഭാവികമായിട്ടും അത് റിട്ടേൺ വന്നു. റിട്ടേൺ വന്ന് ഉടനടി ഞാൻ എൻ്റെ ബാഗും ഫ്രെയിമും വെച്ച് പാമ്പിനെ സേഫായിട്ട് ആ ബാഗിലേക്കാക്കുകയാണ് ചെയ്തത്. ഇവയുടെ സംരക്ഷണവുമായി ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ Indian wild life protection act അല്ലെങ്കിൽ വന്യജീവി സംരക്ഷണ നിയമപ്രകാരം ഷെഡ്യൂൾ വണ്ണിൽ ഉൾപ്പെടുത്തി സംരക്ഷിച്ചു പോരുന്നൊരു പാമ്പ് കൂടിയാണ്. അതായത് നമ്മുടെ നാട്ടിൽ കാണുന്ന ആന, കടുവ ഇവയൊക്കെ എങ്ങനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നോ അതുപോലെ തന്നെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ഒരു ജീവി കൂടിയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും, ഇപ്പോൾ ഈ മലമ്പാമ്പ് അല്ലെങ്കിൽ പെരുമ്പാമ്പൊക്കെ നാട്ടിലിറങ്ങി കഴിഞ്ഞാൽ അല്ലെങ്കിൽ വീടിനോട് ചേർന്നിട്ടൊക്കെ അല്ലെങ്കിൽ പറമ്പുകളിലോ തൊടുകളിലോ ഒക്കെ കണ്ടു കഴിഞ്ഞാൽ ഉടനടി നാട്ടുകാരൊക്കെ കൂടി അതിനെ ചാടി കയറി പിടിക്കാൻ ശ്രമിക്കുക, അതിനെ കഴുത്തിന് പിടിച്ച് പൊക്കുക, വാലിൽ പിടിച്ച് തൂക്കുക, എന്നിട്ട് ഫോട്ടോ എടുക്കുക, പ്രദർശിപ്പിക്കുക, എന്നിട്ട് ചാക്കിലാക്കുക. അങ്ങനത്തെ ഒരുപാട് പ്രവണതകൾ നമ്മുടെ നാട്ടിൽ വളരെയധികം ഉണ്ട്. ഒന്ന് വിഷമില്ലാത്ത പാമ്പായതുകൊണ്ട് തന്നെ ആൾ നാട്ടുകാർക്ക് ഇത്തിരി ധൈര്യം കൂടെ കൂടും. പിന്നെ ആളുകളുടെ മുമ്പിൽ നിന്നൊരു ഷോ കാണിക്കാനുള്ളൊരു അവസരം കൂടെ. അപ്പോൾ അത്തരം കാര്യങ്ങൾ ചെയ്യുന്ന ജനങ്ങളോട് എനിക്കൊരു കാര്യം പറയാനുള്ളത്, അങ്ങനെ എന്തെങ്കിലും ഒരു പ്രശ്നങ്ങൾ ഉണ്ടായി കഴിഞ്ഞാൽ ഉടനടി വനം വകുപ്പിന് കേസെടുക്കാനായിട്ട് പറ്റും. അതായത് ഒരു ഏഴ് വർഷം വരെ തടവും അതുപോലെ തന്നെ ഒരു ലക്ഷം രൂപ വരെ പിഴയും നിങ്ങൾക്ക് ലഭിച്ചേക്കാം. അപ്പോൾ ഈ പാമ്പുകളെ കൈകാര്യം ചെയ്യാനായിട്ട് രണ്ടായിരത്തി ഇരുപത് മുതൽ വനം വകുപ്പ് ഒരു ഗൈഡ് ലൈൻ പുറത്തിറക്കിയിട്ടുണ്ട്. ആ ഒരു ഗൈഡ് ലൈൻ പ്രകാരം സർട്ടിഫൈഡ് ആയിട്ടുള്ള അംഗീകൃത റെസ്ക്യൂസ് മാത്രമേ ഈ പാമ്പുകളെ കൈകാര്യം ചെയ്യാൻ പാടുള്ളൂ.